CPM കത്തുചോർച്ച വിവാദത്തിൽ പ്രതികരിച്ച് കെ മുരളീധരൻ. വിഷയത്തിൽ CPM പ്രതിക്കൂട്ടിലാണ് എന്നും ആരോപണങ്ങളെ അവഗണിക്കുകയാണ് എങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. വിറക്കപ്പെട്ടവരുമായാണ് CPMന് ചങ്ങാത്തം. VSന്റെ അഭാവം CPMന് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആവുകയാണ്. വിഷയത്തിൽ ഗോവിന്ദൻ മൗനം വെടിയണമെന്നും തിരഞ്ഞെടുപ്പിൽ CPMന്റെ തൊലി പൊളിക്കുമെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രാജേഷ് കൃഷ്ണ കേരളത്തിലെ പദ്ധതികളുടെ ഇടനിലക്കാരനാണോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിക്കുന്നത്. രാജേഷ് കൃഷ്ണയും CPM നേതാക്കളും തമ്മിൽ ബന്ധമുണ്ട്. സുഹൃത്തുക്കളാകുന്നതിൽ തെറ്റില്ല. എന്നാൽ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്നതാണ് പ്രശ്നം. മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരിക്കുന്ന കാലത്ത് പദ്ധതിയിലേക്ക് രാജേഷ് കൃഷ്ണ എന്തിനാണ് പണമയച്ചതെന്നും VD Satheesan ചോദിക്കുന്നു. നിലവിൽ കത്ത് വിവാദം CPMനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും നേതാക്കൾ ഒഴിഞ്ഞുമാറുകയാണ്. യു.